അപ്പോൾ അന്ന് എനിക്കത് ചെയ്യാൻ പറ്റാത്തത് തീർച്ചയായിട്ടും ഒരു നൃത്ത പരിപാടി ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഒരു ചാനലിൽ വന്നത് അദ്ദേഹത്തോടൊരു സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹമാണ് പറഞ്ഞത്.
സുരേഷ് ഗോപിയെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് RLV Ramakrishnan. Suresh Gopi നൃത്ത പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ ഒഴിവായത് തലേ ദിവസം മറ്റൊരു പരിപാടി ഏറ്റുപോയതുകൊണ്ടാണെന്നും RLV Ramakrishnan വ്യക്തമാക്കുന്നു. കുറെ കാലത്തിന് ശേഷമാണ് ഒരു സിനിമാ നടനുമായി സംസാരിക്കുന്നതെന്നും എല്ലാ പാർട്ടികളും തന്നെ പിന്തുണച്ചിട്ടുണ്ടെന്നും RLV Ramakrishnan പറയുന്നു. വിക്ടോറിയ കോളേജിൽ പോയത് KSUവിന്റെ ക്ഷണം അനുസരിച്ചാണ്. BJPയും തന്റെ കൂടെ നിന്നിട്ടുണ്ടെന്നും രാമകൃഷ്ണൻ വ്യക്തമാക്കി. കുരുവിപ്പാപ്പ എന്ന സിനിമ കാണാനെത്തിയപ്പോഴാണ് RLV Ramakrishnan പ്രതികരിച്ചത്. കറുത്ത നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട തൻഹ ഫാത്തിമ എന്ന പെൺകുട്ടി നായികയായ ചിത്രമാണ് കുരുവിപ്പാപ്പ. തൻഹ ഫാത്തിമയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് RLV Ramakrishnan ഈ സിനിമ കാണാനെത്തിയത്.
അപ്പോൾ തികച്ചും നമ്മുടെ ഈ സാഹചര്യത്തിൽ സന്ദർഭത്തിനനുസൃതമായൊരു സാഹചര്യമായി പോയി. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമയും അല്ലെങ്കിൽ നമുക്ക് ഇന്നലെ അല്ല ഒരാഴ്ചയായിട്ട് നടക്കുന്ന നമ്മുടെ സംഭവങ്ങളും നമ്മുടെ സമൂഹം ഇതിനൊക്കെ പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഐക്യദാർഢ്യത്തോട് ഞാനും ചേരുന്നു. ഒപ്പം ഈ സിനിമയുടെ ഇതിവൃത്തം ഒന്ന് കാണണമെന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഞങ്ങളൊക്കെ വിളിക്കുന്ന പോലെ കറുത്ത പാട്ടുകാരി ഇവിടെ വന്നിട്ടുണ്ട്. വലിയ സന്തോഷം. സിനിമയുമായി എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല, 2-3 സിനിമയിൽ അഭിനയിച്ചുള്ളൂ. ഇതുപോലെയുള്ളൊരു എന്താ പറയുക, നിങ്ങളെയൊക്കെ ഉള്ള ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരുപാട് ടെൻഷനുണ്ട്. അതുപോലെ.
ഐക്യദാർഢ്യത്തോടെ എന്ന കുറിപ്പോടെ RLV രാമകൃഷ്ണന്റെ ചിത്രമുള്ള കേക്ക് മുറിച്ച് RLV രാമകൃഷ്ണനൊപ്പം അണിയറ പ്രവർത്തകർ ആഘോഷിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് സുരേഷ് ഗോപി വിളിച്ചപ്പോൾ പരിപാടി അവതരിപ്പിക്കാൻ പോകാതിരുന്നതിനെക്കുറിച്ച് RLV Ramakrishnan സംസാരിച്ചത്. അദ്ദേഹവുമായുള്ള ഫോൺ സംഭാഷണം ഒരു റിപ്പോർട്ടറുടെ ഫോണിൽ നിന്നായിരുന്നു. സുരേഷ് ഗോപിയെ വിളിച്ചു തന്ന റിപ്പോർട്ടർ തന്നെയാണ് ലൗഡ് സ്പീക്കറിൽ ഇട്ടതെന്നും RLV Ramakrishnan പറഞ്ഞു. എന്നാൽ മറ്റൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കലാഭവൻ മണിയുടെ അനിയന് സിനിമാ രംഗത്തേക്കുള്ള അവസരം എന്തുകൊണ്ടാണ് വൈകിപ്പോയത് എന്ന ചോദ്യത്തിനും RLV Ramakrishnan മറുപടി നൽകുന്നുണ്ട്. ആ സമയത്ത് നൃത്തരംഗത്ത് സജീവമായിരുന്നുവെന്നും അതുതന്നെയായിരുന്നു തനിക്ക് താല്പര്യമെന്നും എല്ലാത്തിന്റെയും അവസാനം സിനിമയാണെന്ന് താൻ കരുതുന്നില്ല എന്നും രാമകൃഷ്ണൻ പറയുന്നു. എങ്കിലും തനിക്ക് പ്രോത്സാഹനം നൽകേണ്ടിയിരുന്നത് സിനിമാ രംഗത്തുള്ള അഭ്യുദയകാംക്ഷികളായ മണിയുടെ സുഹൃത്തുക്കളാണെന്നും ഒരാൾ വിട്ടുപിരിയുമ്പോൾ ആ കുടുംബത്തിന് താങ്ങും തണലുമാകേണ്ടത് ആ മേഖലയിൽ തന്നെയുള്ളവരാണെന്നും RLV Ramakrishnan പറയുന്നുണ്ട്. നൃത്തത്തിനുള്ള അവസരമല്ല തനിക്കിപ്പോൾ വേണ്ടത്, സിനിമയിലേക്കുള്ള അവസരം തന്ന് കൈപിടിച്ചുയർത്തുകയാണ് വേണ്ടതെന്നും RLV Ramakrishnan പറഞ്ഞു. അതേസമയം കലാമണ്ഡലം സത്യഭാമയുടെ വംശീയ ജാതീയ അധിക്ഷേപത്തിനെതിരെ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങളാണ് എത്തിയത്. രാഷ്ട്രീയ, സാമൂഹിക, സിനിമാ മേഖലയിലെ പ്രമുഖർ വിഷയത്തിൽ RLV രാമകൃഷ്ണനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. കേരള കലാമണ്ഡലത്തിൽ മോഹിനിയാട്ട നൃത്തം പഠിക്കാനും ഗവേഷണം ചെയ്യാനും ഇപ്പോഴും ആൺകുട്ടികൾക്ക് അവസരമില്ല എന്ന വിരോധാഭാസം നിലനിൽക്കുന്നുണ്ടെന്നും പെൺകുട്ടികൾക്ക് ഈ അടുത്ത കാലത്താണ് കഥകളി അഭ്യസിക്കാനുള്ള അവസരം ഉണ്ടായതെന്നും RLV Ramakrishnan ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കുന്നതെന്തിനെന്ന ചിന്താഗതിയുള്ള പലയിടങ്ങളിലും തനിക്ക് മുൻപും വേദി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെന്നും രാമകൃഷ്ണൻ വ്യക്തമാക്കി. എന്നാൽ സമാന്തരമായി തനിക്ക് പല അവസരങ്ങളും ലഭിക്കുന്നുണ്ട് എന്ന സന്തോഷവും RLV Ramakrishnan പങ്കുവെക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.